മമ്മൂക്ക GVM മൂവിയുടെ ഷൂട്ടിംഗ് ജൂലൈ 10-ാം തീയതിയാണല്ലോ ആരംഭിച്ചത്. ഏകദേശം ഇന്നത്തോടു കൂടെ 8 ദിവസങ്ങൾ പൂർത്തിയാവുകയാണ് ചിത്രത്തിന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളെല്ലാം ആരംഭിച്ചിട്ട്. ഇപ്പോഴത്തെ ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ABCD എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുക്കളാണല്ലോ ഈ ഒരു സിനിമയ്ക്ക് തിരക്കഥ കൈകാര്യം ചെയ്യുന്നത്. അവർ മമ്മൂക്കയുടെ ഈ ഒരു പുതിയ സിനിമയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഈ ഒരു ചിത്രത്തിൽ മമ്മൂക്ക ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവായിട്ടാണ് എത്തുക എന്നും അതോടൊപ്പം തന്നെ ഈ ഒരു ചിത്രം ഒരു കോമഡി ട്രാക്കിലാണ് കഥ പറഞ്ഞു പോകുന്നതും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. 70 ദിവസത്തോളം സമയമെടുത്താണ് മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഈ പുത്തൻ സിനിമയുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളെല്ലാം പൂർത്തിയാവുക. 50 ദിവസത്തോളം മമ്മൂക്കക്ക് ഈ ഒരു സിനിമയിൽ ഷൂട്ടുണ്ട്. ഒറ്റ ഷെഡ്യൂളിൽ പൂർത്തിയാവുന്ന ചിത്രം ക്രിസ്മസ് റിലീസായിട്ട് തിയേറ്ററിൽ എത്തിക്കാനാണ് അണിയറക്കാരുടെ നീക്കം. കന്നഡ സീരിയൽ മോഡൽ താരം സുസ്മിത ഭട്ടാണ് ചിത്രത്തിൽ നായികയായിട്ട് എത്തുന്നത്. ഗോകുൽ സുരേഷും ഈ ഒരു ചിത്രത്തിൽ പ്രധാന താരമായിട്ട് എത്തുന്നുണ്ട്. മമ്മൂക്കയുമായിട്ട് കൈകോർത്ത് പുതിയ രീതിയിൽ ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായിട്ട് മലയാളത്തിൽ ഒരുക്കുന്ന ഈ ഒരു ചിത്രത്തിന് വേണ്ടിയിട്ട് ആരൊക്കെ കാത്തിരിക്കുന്നു? ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനു ജനാ.